ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 5-ാം അധ്യായം 13-ാം വാക്യം. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്, ഉറകെട്ട് പോയാൽ എങ്ങനെ ഉപ്പിനെ വീണ്ടും ഉറകൂട്ടും? പ്രിയ യുവജന സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ ഭൂമിയുടെ ഉപ്പാണ്. നിങ്ങളുടെ ഉപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ നന്മകളും നിങ്ങളുടെ കഴിവുകളും നിങ്ങളുടെ ക്വാളിറ്റീസുമാണ്. ഈ നന്മകളും ഈ കഴിവുകളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ ഉറകെട്ട് പോയവരെ ഉപ്പിനെ പോലെയായി നിങ്ങൾ മാറിപ്പോവുകയാണ്. നമ്മുടെ ഈ നന്മകൾ എടുത്തു കളയുന്ന ഈ കാലത്തിൻ്റെതായ തിന്മകളിൽ നിന്ന് അകന്ന് ജീവിക്കുവാൻ നിങ്ങൾ പരിശ്രമിക്കുക. ലഹരിയുടെയും അതുപോലെയുള്ള തെറ്റായ ചിന്തകളുടെയും പിന്നാലെ പോകാതെ സഭയോടും വിശുദ്ധ കുർബാനയോടും കൂദാശകളോടും ചേർന്ന് നിന്ന് വിലയുള്ളവരായി മാറുവാൻ നമുക്ക് പരിശ്രമിക്കാം. എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.